ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വിറകടുപ്പോട് കൂടി ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കിച്ചണാട്ടോ ഇത്. വളരെയധികം ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. വുഡ് പാനലിങ് ആ ഒരു എൻട്രൻസിൽ ചെയ്തിട്ടുണ്ട്. കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു ഡോറിൻ്റെ ഭാഗത്തായിട്ട് മറ്റൊരു സ്പേസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് മുകളിലായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് 3 ഷെൽഫാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലോട്ടുള്ള എൻട്രൻസിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡോറ് വരുന്നത്. ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് ഈ ഒരു കിച്ചണിനും നൽകിയിട്ടുള്ളത്. വളരെയധികം ഭംഗിയായിട്ട് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗും തന്നെ സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകി ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു സൈഡിൽ ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഹാഫ് പോർഷനായിട്ടുള്ള ഒരു പാർട്ടിഷൻ വാളും കൂടെ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് ഫ്രണ്ടിലായിട്ടാണ് മോഡുലാർ കിച്ചണൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിലെ കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോ കബോർഡിൻ്റെ സ്പേസൊക്കെ. ഈ ഒരു സ്റ്റവിന് താഴെയായിട്ടുള്ള ഭാഗമാണിത്. ഇതുപോലെയാണ് ഗ്യാസിനുള്ള സെറ്റിങ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ടും ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു രണ്ട് കബോർഡും പ്ലെയിൻ ട്രേ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ മുകളിലായിട്ടൊക്കെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പാത്രങ്ങളാണെങ്കിലും ഷോപ്പീസൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് നമ്മൾ ഷോ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു സൈഡിൽ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ലെങ്ത്തിലായിട്ട് ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ക്രോക്കറി ഷെൽഫും കൂടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് കബോർഡ് മുകളിലും മുഴുവനായിട്ടും ചെയ്തിട്ടുണ്ട്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ കിച്ചണും കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 300 377 ആണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെയും വിറകടുപ്പിൻ്റെയും ഇടക്കായിട്ട് ഒരു വോള് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ടും ഗ്ലാസ്സിലായിട്ടുള്ള ഒരു കബോർഡും കൂടെ ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിന് ഈ ഒരു സൈഡിലായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തും വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ വരുന്ന വിൻഡോക്കെല്ലാം വൈറ്റ് കളർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടും പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെയൊക്കെ ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം വരുന്ന കിച്ചൻ്റെ സൈസ് വരുന്നത് 180 370 ആണ്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് വരുന്നത്. സ്റ്റോർ റൂമിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് റാക്ക് നൽകിയിട്ടുള്ളത്. 140 250 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 2 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു വരാന്തയും കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.